ചേർത്തല ഹാപ്പി ഗോൾഡ് ജുവലറിയുടെ ആറാം വാർഷികം വർണ്ണാഭമായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഡി ജെ നൈറ്റ് ശ്രദ്ധേയമായി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം വനിതകൾ അണിനിരന്നു.
പൊളി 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 അടിപൊളി.
വനിതകൾക്കായി ഡി ജെ നൈറ്റ് ഒരുക്കി സംഘടിപ്പിച്ച ആഘോഷമാണ് അക്ഷരാർത്ഥത്തിൽ വർണ്ണാഭമായത്. ചേർത്തല ഹിൽ ടോപ്പ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ആഘോഷത്തിൽ ആയിരത്തോളം വനിതകൾ അണിനിരന്നു. ഹാപ്പി ഗോൾഡ് മാനേജിംഗ് പാർട്ണർമാരായ അനിൽകുമാർ, അനീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. ചേർത്തല, വൈക്കം, തിരുവനന്തപുരം ശാഖകളിലെ നാൽപ്പതോളം ജീവനക്കാരും പങ്കെടുത്തു. വനിതാ കസ്റ്റമേഴ്സിന്റെ മാനസികോല്ലാസം ലക്ഷ്യമിട്ടാണ് ഡി ജെ നൈറ്റ് സംഘടിപ്പിച്ചതെന്ന് മാനേജിംഗ് പാർട്ണർമാരായ അനിൽകുമാറും അനീഷ് കുമാറും പറഞ്ഞു.